കുടുക്കൂ ഹുച്ചം സര്യ കുടുക്കൂച്ചം ബു ജാനീറ്റു മാനഭംഗം ബസ്ു ജ്ഞാനൂ നിശമാകുമാനഭം తను శ్రీమంతం బుద్ధి లెబళుణవంతం కుడుకర సంఘ మం సెరబంగంటను బ నిశామా చట కళితం మడది మక్కలు విడ్చే బెడదు మడది పూరు బిట్టు బిచే బిడా దుబంతా సేరే పిరు సంగా ఆగు అగు అగు మంగ మంగా సేరే సంగా ൂ ഉംഗം ബേക്കു ജ്ഞാനീരൂ നിശമാതും മാന മംഗം ബേക്കു ജ്ഞാനീ ധരൂ നിശനംഗം നഗര പഞ്ചമി ഹം തങ്കില കരൊപ്പം തങ്ക ഹം കൊറോ ഗം കരത്തം

హుచ్చుమంగం సెర కుడుకర సంఘ ఆగూ హుచుమంగం బు జ్ఞాని దూసంగం బు జ్ఞాని దూసంగం ീർത്ത അഗതി സ്വർത്തം എല്ലാരും കുടിയോ വർത്തം പ്രപഞ്ച എംബോ മർത്തം ദുഷ്ട ചട കളെത്തീവന സ്വർത്ത ദുഷ്ട ചട കളെത്തന മരത്തു വിട്ടവര ജീവന സ്വർത്തി പരമാ कायवन करतो वळगिरवा परमात्मा कायवन करतो